മാന്യ പ്രേക്ഷകർക്ക് റയ്യാൻ റമദാനിലേക്ക് സ്വാഗതം. റയ്യാൻ റമദാനിൽ പ്രശസ്ത മാപ്പിളപ്പാട്ട് ഗായകൻ റഹ്മാൻ വാഴക്കാടുമായിട്ടുള്ള സംഭാഷണം തുടരുന്നു. ഇപ്പോൾ രണ്ട് പതിറ്റാണ്ടോളം അല്ലേ മാപ്പിളപ്പാട്ടിൽ വ്യത്യസ്ത സേവനങ്ങൾ നിർവഹിക്കുന്ന ഒരാളാണ് താങ്കൾ. താങ്കളുടെ ഇപ്പോൾ ദൂരദർശനിൽ താങ്കൾ പാടിയൊരു അനുഭവമുണ്ട്. ദൂരദർശനിൽ ഒരുപാട് കാലം താങ്കൾ പാട്ടുകൾ അവതരിപ്പിച്ച അനുഭവമുണ്ട്. അതൊന്ന് പറയാമോ?
ആദ്യമായിട്ട് ഈ രംഗത്ത് വരുന്നത് ഡി ഡി ആണല്ലോ, മലയാളം. അപ്പോൾ അന്ന് ഇതിൽ മാത്രമേ പാടാനുള്ള സൗകര്യങ്ങളുള്ളൂ. തിരുവനന്തപുരത്തായിരുന്നു അന്ന് സ്റ്റുഡിയോ ഉള്ളത്. ഇവിടുന്ന് ഈ ആർട്ടിസ്റ്റുകളെയും കൊണ്ട് സ്റ്റുഡിയോയിലേക്ക് പോകണം, ട്രിവാൻഡ്രത്ത് പോകണം. അപ്പോൾ അതിനുള്ള ഒരു എമൗണ്ട്, കുറഞ്ഞൊരു എമൗണ്ട് അവർ തരുള്ളൂ. അത് നേരത്തെ തന്നെ ആർട്ടിസ്റ്റോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തി ആയിരിക്കും കൊണ്ടുപോവുക. അവിടെയുള്ള സഹകരണം ഇപ്പോഴും ഞാൻ ചെയ്തു പോലെ തന്നെ ഇപ്പോൾ കോഴിക്കോട്ട് ഞാൻ സ്റ്റുഡിയോയിൽ പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷവും ഞാൻ ഇതേപോലെ ഒരു റമദാനിൽ ദൂരദർശന് വേണ്ടി പാടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് അനുഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴാണ് സൗകര്യം കൂടുതൽ. ഒന്ന് ആർട്ടിസ്റ്റുകളെ തിരുവനന്തപുരത്ത് കൊണ്ടുപോകണ്ട, സ്റ്റുഡിയോ കോഴിക്കോട്ടുള്ളത് കൊണ്ട് വളരെ സൗകര്യമായിട്ട് നമുക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയും. കാരണം അവർ അവരാണ് സത്യത്തിൽ എമൗണ്ട് തരുന്നത്. മറ്റുള്ള ചാനലൊന്നും ഒരു കാശും കൊടുക്കാറില്ല. വലിയ വലിയ ആർട്ടിസ്റ്റുകൾക്ക് മാത്രമേ കൊടുക്കാറുള്ളൂ. കാരണം അവനവൻ്റെ മുഖവും അവനവൻ്റെ പാട്ടും ഒക്കെ വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾ എമ്പാടുമുണ്ട് എന്നാണ് എന്നോട് പലരും പറഞ്ഞത്. കാശ് അങ്ങോട്ട് കൊടുക്കാൻ ആളുകളുണ്ട്. ദൂരദർശൻ ആർട്ടിസ്റ്റുകൾക്ക് കാശ് ഇങ്ങോട്ട് കൊടുത്തിട്ട് ഈ ഫോക്ക് കലകളൊക്കെ അവരാണ് സത്യത്തിൽ ഇതിനെ പ്രക്ഷേപണം ചെയ്യുന്നത്.
അതുപോലെ തന്നെ എയറിൽ ഓൾ ഇന്ത്യ റേഡിയോയിൽ പാട്ടുകൾ അവതരിപ്പിച്ച, പ്രഭാതത്തിൽ ഗാനങ്ങൾ അവതരിപ്പിച്ച ഒരു അനുഭവം താങ്കൾക്കുണ്ട്. എങ്ങനെയാണ് ആ കാലഘട്ടത്തെ ഓർത്തെടുക്കുന്നത്?
ഞാൻ പാടാൻ തുടങ്ങിയിട്ട് ഏകദേശം തൊള്ളായിരത്തി എഴുപത്തി എട്ട് മുതൽ, തൊള്ളായിരത്തി എഴുപത്തി എട്ടല്ല സോറി എൺപത്തി ഒമ്പത് മുതൽ, എൺപത്തൊമ്പത് തൊണ്ണൂറിനടുത്ത് അന്ന് പാടാൻ തുടങ്ങിയിട്ടുണ്ട്. ആ പാട്ട് ഇപ്പോഴും പാടിക്കൊണ്ടേയിരിക്കുന്നു. ഏകദേശം ഒരു മുപ്പത് വർഷത്തോടടുത്ത ഒരു രീതിയായി. ഞാൻ ഇന്നും ആകാശവാണിയിൽ തന്നെയാണ് കാര്യമായിട്ടുള്ളത്. അവർ വിളിക്കാറുണ്ട്, പാട്ട് പാടാറുണ്ട്, അവർ താല്പര്യപൂർവ്വം അത് പ്രക്ഷേപണം ചെയ്യാറുണ്ട്. അർത്ഥമുള്ള, നേരത്തെ പറഞ്ഞതുപോലെ ജനങ്ങൾക്കത് ഒരു കേട്ടാൽ എന്തെങ്കിലും അതുകൊണ്ട് ഉൾക്കൊള്ളണം. ഭക്തി ഉണ്ടാവണം. ഭക്തിയില്ലാത്ത പാട്ടുകളല്ലല്ലോ, ഭക്തിയുള്ള പാട്ടുകളാവണം, മൂല്യമുള്ളതാവണം, അതെന്തെങ്കിലും ഒരു മെസ്സേജ് നൽകുന്നതാവണം എന്നൊക്കെയാണ് സാധാരണ വിചാരിക്കുന്നത്.
അതുപോലെ തന്നെ വിദേശ യാത്രകൾ, പാട്ടിന് വേണ്ടി, മാപ്പിളപ്പാട്ടിന് വേണ്ടി ഒരുപാട് വിദേശ യാത്ര നടത്തിയ ഒരു വ്യക്തി കൂടിയാണല്ലോ. എങ്ങനെയാണ് മാപ്പിളപ്പാട്ടിൻ്റെ വിദേശ യാത്രകൾ?
മാപ്പിളപ്പാട്ടിന് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവർ പ്രവാസികളാണ്.
അവരത്ര നമ്മുടെ നാട്ടിൽ സ്നേഹിക്കാറില്ല. കാരണം അവരൊക്കെ ആ മരുഭൂമിയിൽ ആകെയുള്ള ഒരു സമാധാനം ഇത്തരം പാട്ടുകളാണ്. നമ്മളൊക്കെ അവിടെ എത്തിച്ചേർന്നാൽ അവർ പാട്ട് പാടിപ്പിക്കാതെ വിടില്ല. ഓരോ അവസരങ്ങൾ അവരും ഉണ്ടാക്കിത്തരും. ഇപ്പോൾ ഞാനിപ്പോൾ സൗദി പോയി, അടുത്ത് സൗദി പോയി, ഖത്തർ പോയി, ദുബായി പോയി. ഇവരൊക്കെ നമ്മളവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോവാണ്. കാരണം മാപ്പിളപ്പാട്ടിനെ സ്നേഹിക്കുന്നവരായതുകൊണ്ട് മാത്രമാണ് നമ്മളെ കൊണ്ടുപോകണത്, അല്ലാതെ വേറൊരു കഴിവൊന്നും നമുക്കില്ല. അപ്പോൾ അവിടെ എത്തിപ്പെട്ടാൽ പിന്നെ അവരുടെ സ്നേഹമാണ്. അപ്പോൾ മാപ്പിളപ്പാട്ടിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളുകൾ പ്രവാസികളാണെന്ന് ഞാൻ പറയാം.
ഇപ്പോൾ ഒരു മാപ്പിളപ്പാട്ടിന് വളർച്ച ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, മാപ്പിളപ്പാട്ട് വളർന്നു. പക്ഷേ മാപ്പിളപ്പാട്ടിന് അന്നം കൊടുത്ത, മാപ്പിളപ്പാട്ടിന് ജീവവായു നൽകിയ, രക്തം നൽകിയ ഗുരുനാഥന്മാർ അവരുടെ ഒരവശ കലാകാരന്മാരായി കഴിയുന്ന ഒരു അനുഭവം പലപ്പോഴും നമുക്ക് അനുഭവപ്പെടാറുണ്ട്. എന്താണ്, എങ്ങനെയാണ് അതിനെയൊക്കെ നമുക്ക് മറികടക്കാനാവുക?
അത് മുമ്പുള്ള ആളുകളായിരുന്നു ഏറെക്കുറെ ഇങ്ങനെ ഇതിന് വിധേയമായത്. ഇന്നുള്ള ആളുകൾ ഈ രീതിയിലല്ല. കാരണം ഇവരൊക്കെ ഇപ്പോൾ ഇന്ന് കാശ് പറഞ്ഞ് പ്രോഗ്രാമിന് പോകുന്ന ആളുകളാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ചാന്തു പാഷ. ചാന്തു പാഷയുടെ ആദ്യ പുരസ്കാരം ലഭിച്ചത് എനിക്കാണ്. ചാന്തു പാഷ ഒരു വാടക വീട്ടിലായിരുന്നു താമസിക്കുന്നത്. അവിടുത്തെ ചാന്തു പാഷയെ സ്നേഹിക്കുന്ന ആളുകളാണ് അദ്ദേഹത്തിന് വീടുണ്ടാക്കി കൊടുത്തത്. ഇതൊക്കെ പഴയ കാലത്ത് ഇങ്ങനെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കാര്യമായിട്ട് കുറവാണ് ഈ രംഗത്ത്. കാരണം നമ്മളാളുകൾ ഇപ്പോൾ ഇവിടുന്ന് പാട്ട് പാടുന്ന ആളുകളെ ഗൾഫിലും അവിടുന്നൊക്കെ കൊണ്ടുപോയി അവരുടെയൊക്കെ സഹായങ്ങളൊക്കെ കിട്ടുന്നത് കൊണ്ട് ഒരു അവശ കലാകാരന്മാർ മാപ്പിളപ്പാട്ടിൽ വളരെ കുറവായിരിക്കും.
ഇപ്പോൾ പുരസ്കാരങ്ങൾ മാപ്പിളപ്പാട്ടിൽ തൻ്റെ സംഭാവനകൾ, തൻ്റെ വ്യക്തിമുദ്രകൾ പതിപ്പിച്ചൊരു വ്യക്തി എന്ന നിലക്ക് ഏതൊക്കെ പുരസ്കാരങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്?
എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ എൻ്റെ വിദ്യാഭ്യാസ രംഗത്ത് പിന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും സദ്ഗുരു പുരസ്കാരം വാങ്ങിയിട്ടുണ്ട്. പിന്നെ കലാരംഗത്ത് നേരത്തെ പറഞ്ഞതുപോലെ ചാന്തു പാഷ പുരസ്കാരം, ഒരുപാട് പാട്ടുകൾ നമ്മളെ മലയാള ഈ മാപ്പിളപ്പാട്ടിന് നൽകിയ സംഗീത സംവിധായകൻ അദ്ദേഹത്തിൻ്റെ പേരിൽ, അതേപോലെ തന്നെ ദോഹ ചാലിയാറിൻ്റെ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പുരസ്കാരങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്.
മാപ്പിളപ്പാട്ടിന് നമ്മുടേതായ സംഭാവന തീർച്ചയായിട്ടും ഇനി വരുന്നൊരു തലമുറക്ക് മാപ്പിളപ്പാട്ടിൻ്റെ തനത് രീതിയെയും ശൈലിയെയും ഒക്കെ പഠിക്കാനുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളൊക്കെ ചെയ്തു വെച്ചത്?
മാപ്പിളപ്പാട്ട് എന്താണ് എന്നും തനത് മാപ്പിളപ്പാട്ടുകളെപ്പറ്റി പഠിക്കാൻ വേണ്ടി എൻ്റെ നാട്ടിൽ വാഴക്കാട്ട് ഇശൽ കലാസാഹിതി ഒരു മാപ്പിളപ്പാട്ട് പഠന കേന്ദ്രം, ഒരു അക്കാഡമി ഇപ്പോൾ ഇക്കഴിഞ്ഞ മെയ് മാസത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു. പുതിയ തലമുറയെ കണ്ടെത്തി അവർക്ക് മാപ്പിളപ്പാട്ടിനെ പറ്റിയുള്ള ബോധം നൽകുകയും മാപ്പിളപ്പാട്ട് പഠിപ്പിക്കുകയും അത് ഗുരുവിൻ്റെ ശിക്ഷണത്തിൽ തന്നെ ലഭിക്കുന്ന രീതി ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു.
മാപ്പിളപ്പാട്ടിന് ഒരുപാട് പുതിയ പ്രതിനിധികളെ സംഭാവനകൾ അർപ്പിക്കുന്ന തരത്തിലുള്ളൊരു സ്കൂളായിട്ട് വാഴക്കാട് തുടങ്ങിയ മാപ്പിള കലാസാഹിതി മാറട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. റയ്യാൻ റമദാനിൽ റഹ്മാൻ വാഴക്കാടുമായിട്ടുള്ള ഈ സെഗ്മെൻറ്റ് താൽക്കാലികമായി ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും റമദാൻ മുബാറക്.